അല്ലാഹുവേ, ഖാലിഖായ പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ധാരാളം സലാത്ത് ചൊല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. സലാത്ത് കൊണ്ട് തുറക്കപ്പെടാത്ത ഒരു വിഷയം ലോകത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയുന്ന ഈ സലാത്ത് ഒരു അത്ഭുതകരമായ സലാത്താണ്. എല്ലാ സലാത്തും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാൻ മരണപ്പെട്ടാലും ഞാൻ നിങ്ങൾ ചൊല്ലുന്ന സലാത്ത് അതിന് എനിക്ക് എത്തിക്കപ്പെടുകയും ഞാൻ തിരിച്ചു മറുപടി നൽകുകയും ചെയ്യുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായാലും എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെല്ലുന്ന സലാത്ത് അല്ലാഹുവിന്റെ റസൂലിന് എത്തിക്കപ്പെടുകയും അതിന് ഹബീബായ നബി തങ്ങൾ നമുക്ക് മറുപടി നൽകപ്പെടുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ടെൻഷനും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ, കടങ്ങളുള്ളവരുണ്ടോ, സലാത്ത് ചൊല്ലിക്കോ. അതുപോലെ തന്നെ തെറ്റുകൾ പൊറുക്കണമെന്നുണ്ടോ, ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ചൊല്ലിക്കോ. എന്തിനും പരിഹാരമാണ് സലാത്ത്. അപ്പൊ റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്ത് അത് എന്തിനും പരിഹാരമാണ്. ഒരു ഉമ്മ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ മോൻ ജനിച്ചിട്ട് കുറേ വർഷങ്ങളായി, അവൻ സംസാരിക്കുന്നില്ല. എന്റെ പൊന്നു മകൻ സംസാരിക്കണം. അതാരാണ് ആഗ്രഹിക്കാത്തത് മക്കളുടെ സംസാരം കേൾക്കാൻ? ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മോനെ അടുത്തോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ ആരാ മോനെ എന്ന് ചോദിച്ചു. ആ സംസാരിക്കാത്ത മകൻ സ്ഫുടമായ ശബ്ദത്തിൽ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അതാണ് മുത്തുനബി. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, മോനെ ഞാൻ ആരാണ്? നബിയേ, അങ്ങ് അല്ലാഹുവിന്റെ റസൂലാണ് നബിയേ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, അവിടെ നബി തങ്ങൾ ഓപ്പറേഷൻ ഇല്ലാതെ മുഅ്ജിസത്ത് കൊണ്ട് അവിടുന്ന് പല രോഗങ്ങളും ശിഫയാക്കിയിട്ടുണ്ട്. ഒരു ഓപ്പറേഷനുമില്ലാതെ അല്ലാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പല രോഗങ്ങളും ശിഫയാക്കിയിട്ടുണ്ട്. ശത്രുക്കൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ പല അക്രമങ്ങളും അഴിച്ചുവിടുന്ന സമയത്ത് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരെ ഒരു ശത്രു ഉന്നം വെച്ച് ഒരമ്പ് ചെയ്തു വിട്ടു. ഇത് ഖതാദ റളിയല്ലാഹു അൻഹു കണ്ടു. കയ്യിൽ പരിചയമില്ല, തടയാനൊന്നും കയ്യിലൊന്നുമില്ല. തടയാനൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ പുണ്യ നബിയെ രക്ഷിക്കാൻ, അമ്പിനെ തടുക്കാൻ വേണ്ടി മുന്നിൽ കയറി നിന്ന് ആ അമ്പ് വന്ന് ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ തുളച്ചു കയറി. ആ അമ്പ് വലിച്ചെടുത്തപ്പോൾ കണ്ണിങ്ങനെ ഇളകി തൂങ്ങി ഞരമ്പിൽ കൊരുത്തു നിന്നു. കയ്യിൽ ഇങ്ങനെ കണ്ണുമായി നിൽക്കുന്ന ഖതാദ അൻഹുവിനെ കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞുപോയി. എന്നിട്ട് ചോദിച്ചു, എന്തിനാ ഖതാദ, നീ എന്താണ് കാണിച്ചത്? അല്ലാഹുവിന്റെ റസൂലേ, കാരുണ്യവാനായ നബിയേ, അവിടുന്ന് ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിക്കെതിരെ അമ്പ് വരുമ്പോൾ എനിക്ക് നോക്കി നിൽക്കുവാൻ പറ്റുമോ യാ റസൂലല്ലാഹ്? ആ കണ്ണെടുത്ത് യഥാസ്ഥാനത്ത് വെച്ചു കൊടുത്ത് എന്ന് മാത്രമല്ല, ആ കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇതെന്തുകൊണ്ടാണെന്നറിയാമോ? അള്ളാഹുവിന്റെ തൃപ്തിയിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തൃപ്തി. മുത്തുനബിയുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി. അള്ളാഹു മുത്തുനബിയോട് പറഞ്ഞു, നബിയേ, അങ്ങക്ക് ആവശ്യമുള്ളതെല്ലാം മതിയാവോളം തരും നബിയേ എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്നെ തൃപ്തിപ്പെടുത്താനാണല്ലോ റബ്ബേ ഇതൊക്കെ പറയുന്നത്. എന്നാൽ ഞാനൊരു കാര്യം പറയാം, എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ നരകത്തിൽ പോകരുത്. എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെങ്കിലും നരകത്തിൽ പോയാൽ എനിക്ക് തൃപ്തിയാകില്ല റബ്ബേ. എവിടെയും ഉമ്മത്തിന് വേണ്ടിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിനോട് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായത് എപ്പോഴാണെന്നറിയാമോ? ഏഴാം ആകാശവും കടന്ന് അള്ളാഹുവുമായിട്ട് സംസാരിച്ച സമയമുണ്ടല്ലോ. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹി. സർവ അഭിവാദ്യങ്ങളും സർവ സന്തോഷങ്ങളും എന്റെ പ്രിയപ്പെട്ട റബ്ബിന് എന്നല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോൾ അല്ലാഹു തിരിച്ചു പറയുകയാണ്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ നബിയേ, എന്റെ സലാം തങ്ങൾക്ക്, എന്റെ സലാം തങ്ങൾക്കുണ്ടാകട്ടെ നബിയേ. തങ്ങൾ സന്തോഷം കൊണ്ട്, ആഹ്ലാദം കൊണ്ട്, ആനന്ദം കൊണ്ട് അതിയായി സന്തോഷിച്ച ആ സമയം കാരണം ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അല്ലാഹുവുമായിട്ടുള്ള സംഭാഷണമാണ്. ആ സമയം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എനിക്ക് മാത്രം പോരാ, എന്റെ ഉമ്മത്തുമുണ്ട്, ദുനിയാവിൽ അവർക്ക് കൂടി വേണം സലാം. അല്ലാഹുവേ, അവർ കൂടി രക്ഷ വേണം. അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പറഞ്ഞു. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ ആ സന്ദർഭത്തിലും പ്രപഞ്ച സൃഷ്ടാവുമായിട്ടുള്ള ആ സംസാര വേളയിലും ഈ ഉമ്മത്തിന്റെ കാര്യം ശ്രദ്ധയോടെ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ സമുദായത്തിന് വേണ്ടി, ഉമ്മത്തിന് വേണ്ടി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ മേഖലയിലും നിലകൊള്ളുന്നതാണ്, നിലകൊണ്ടു എന്നുള്ളതുമാണ്. എത്രയോ മുഹിബ്ബീങ്ങളുണ്ട് ഇൻഷാ അല്ലാഹ്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി കോടാനുകോടി സ്വലാത്ത് ചൊല്ലിയ റൗദയിലേക്ക് എത്രയോ മുഹിബ്ബീങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ കഴിയുമ്പോഴേക്കും ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കാര്യങ്ങൾ അതിവേഗത്തിൽ നടന്നു കിട്ടാനും കടങ്ങൾ മാറാനും രോഗങ്ങൾ മാറാനും ഒക്കെയുള്ള നല്ല ഒരു സലാത്തിനെ കുറിച്ചാണ്. അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എത്ര വട്ടമാണ് ചൊല്ലേണ്ടത് എന്ന് വിശദമായി പറയാം. നമ്മുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, അതുപോലെ തന്നെ കടങ്ങൾ മാറാനുള്ളവരുണ്ട്, അതുപോലെ തന്നെ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. ഒരു നല്ല ഒരു സലാത്ത് എത്ര പ്രാവശ്യം ചൊല്ലണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ സാധിച്ചെടുക്കാനും വിഷമങ്ങൾ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനുമുള്ള ഒരു സലാത്താണ് നമുക്ക് പരിചയമുള്ള സലാത്ത്. അപ്പൊ നമുക്ക് പരിചയമുള്ള ഒരു സലാത്താണ് സലാത്ത് തഫ്രീജിയ. ഈ സലാത്ത് ദിവസവും 11 തവണ വീതം പതിവാക്കി പോന്നാൽ നമുക്ക് ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും ആവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കപ്പെടും. നമ്മുടെ ഉപജീവന മാർഗങ്ങൾ തുറന്നു കിട്ടും. അൽഹംദുലില്ലാഹ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെയാണോ ആവശ്യം അള്ളാഹുവിന്റെ അടുക്കൽ അത് എത്തിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ആഖിറത്തിലും അള്ളാഹു അവൻ എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സലാത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം 11 വട്ടം വീതം പതിവാക്കി വന്നാൽ നമ്മുടെ വരുമാനം ഒരിക്കലും നിലച്ചു പോകില്ല. സുബ്ഹാനല്ലാഹ്. ചിലർക്കൊക്കെ വലിയ പേടിയാണ്, വന്നുകൊണ്ടിരിക്കുന്ന വരുമാനം നമുക്ക് നിലച്ചു പോകുമോ എന്നുള്ള ഭയം. സഹോദരങ്ങളെ, അങ്ങനെയുള്ള സലാത്ത് നിങ്ങൾ പതിവാക്കുക. അപ്പൊ ഈ സലാത്ത് 11 പ്രാവശ്യം വീതം പതിവാക്കി വന്നാൽ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം 11 പ്രാവശ്യം 11 വട്ടം വീതം പതിവാക്കി വന്നാൽ നമ്മുടെ വരുമാനം ഒരിക്കലും നിലച്ചു പോകില്ല. നാം അറിയാതെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ വരുമാനം വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ കച്ചവടം, ജോലി, കൃഷി, ഇത് ഏതിൽ കൂടിയാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്, അത് നിലച്ചു പോകില്ല. ഇങ്ങനെ അതിൽ കൂടി വരുമാനം വന്നുകൊണ്ടിരിക്കും, ആത്മീയത കൂടും. അതുപോലെ തന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു 41 വട്ടം വീതം ഇങ്ങനെ പതിവാക്കി വന്നാൽ എന്ത് മുറാദാണോ നമുക്കുള്ളത് അത് അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. സലാത്തിന്റെ മഹത്വം മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരാം. അത്രയും പവറുള്ള ഒരു സലാത്താണ്. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു 41 വട്ടം ഈ സലാത്ത് ഇങ്ങനെ പതിവാക്കി വന്നാൽ ഏത് മുറാദാണോ നമുക്കുള്ളത് അത് അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. നിങ്ങളുടെ ഉദ്ദേശം അള്ളാഹു നടത്തി തരും. സഹോദരങ്ങളെ, ഒരുപാട് ഉദ്ദേശങ്ങളുള്ളവരുണ്ട്. ഹലാലായ മുറാദുകൾ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നു, വലിയൊരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടണം. നമുക്കൊരു വലിയ കാര്യം, മനുഷ്യരാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടാനുണ്ട്. വലിയൊരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടണം, നിറവേറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ മാറി കിട്ടണം, അല്ലെ? ഇതൊക്കെ നമുക്ക് മാറി കിട്ടണം. നല്ല ഒരു ഹലാലായ മുറാദുകൾ നമുക്ക് സാധിച്ചെടുക്കണം, വലിയൊരു കാര്യമാണ്. അതുപോലെ പ്രതിസന്ധികൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ നീങ്ങിപ്പോകണമെന്നാൽ 4444 വട്ടം നിയ്യത്ത് വെച്ച് ഈ സലാത്ത് ചൊല്ലിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ തവസ്സുലാക്കി ഇങ്ങനെ, അല്ലാഹുവേ, ഈ സലാത്തിന്റെയും മുത്തുനബി തങ്ങളുടെയും ബർക്കത്ത് കൊണ്ട്, ഹക്ക് കൊണ്ട് എനിക്ക് നീ എന്റെ വിഷയം നടത്തി തരണേ അല്ലാഹ്. റബ്ബേ, എന്റെ മുറാദ്, എന്റെ വലിയ വിഷയം, എന്റെ പ്രതിസന്ധികൾ, എന്റെ വിഷമങ്ങൾ, പടച്ചവനെ, ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിനക്കറിയാം, നീ അത് സാധിപ്പിച്ചു തരണേ അല്ലാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് ചോദിച്ചാൽ അത് ഉറപ്പായി നടന്നു കിട്ടും. എന്താണ് അത്? മുജറബായി അനുഭവിച്ചറിഞ്ഞ മഹാന്മാരാണ് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അപ്പൊ ഈ അമല്, ഈ മേൽപ്പറഞ്ഞ അമല് മഹത്തുക്കളായ പണ്ഡിതന്മാർ അനുഭവിച്ചറിഞ്ഞിട്ടാണ് അവർ നമുക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ടെൻഷനും വിഷമങ്ങളും പ്രയാസങ്ങളും മാറും, നമ്മുടെ കൽബ് പ്രകാശിക്കുമെന്നാണ്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അല്ലാഹു കാവൽ നൽകും. എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും അല്ലാഹു കാവൽ നൽകുന്നതാണ്. മാത്രമല്ല, എല്ലാവരോടും നമുക്ക് സ്നേഹമായിരിക്കും. അതുപോലെ തന്നെ തിരിച്ച് എല്ലാവർക്കും ഈ സലാത്ത് ചൊല്ലുന്ന വ്യക്തിയെ ഇഷ്ടമായിരിക്കും. അത്രയും നല്ലൊരു സലാത്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ. ഇനി നമ്മൾ 4444 കണക്ക് പ്രകാരം ചൊല്ലുമ്പോൾ അത് ഷെയർ ചെയ്ത് ചെല്ലാവുന്നതാണ്. അതായത് ഒരു മജ്‌ലിസ് പോലെ വീട്ടിലുള്ള എല്ലാവരും കൂടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോ പരിചയക്കാരോ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഈ എണ്ണം പൂർത്തിയാക്കിയാൽ മതി. അപ്പൊ എല്ലാവരും ഒരുമിച്ചിരുന്ന് 4444 ചൊല്ലിയാലും മഹത്വത്തിന് കുറവില്ല എന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഏറ്റവും കൂടുതൽ മഹത്വം എന്താ? ഏത് വ്യക്തിയാണ് ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തി തന്നെ 4444 വട്ടം തീർത്താൽ അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം അല്ലേ? ഏറ്റവും നല്ലൊരു കാര്യം. നമ്മുടെ ആവശ്യം നിറവേറണോ? നമ്മൾ തന്നെ 4444 പ്രാവശ്യം ഓതണം. ഒറ്റ ദിവസം കൊണ്ട് ചൊല്ലണമെന്നില്ല, തവണകളായി ചൊല്ലാവുന്നതാണ്. മഹാന്മാര് പറഞ്ഞു തന്നിട്ടുണ്ട്. 4444 നമ്മൾ ചൊല്ലുമ്പോൾ എളുപ്പം തീർന്നു കിട്ടാൻ വഴി പറഞ്ഞു തരുന്നുണ്ട്. ഒരു ദിവസം 404 വെച്ച് 11 ദിവസം കൊണ്ട് 4444 ചൊല്ലി തീർക്കാവുന്നതാണ്. അത് എത്ര എളുപ്പമാണ്. അത് തിങ്കളാഴ്ച തുടങ്ങുക, വ്യാഴാഴ്ച തീർക്കുക, അങ്ങനെ 11 ദിവസം. അപ്പോൾ തുടങ്ങുന്ന ദിവസം തിങ്കളാഴ്ച നോമ്പുകാരനാകുക, അതുപോലെ തീർക്കുന്ന ദിവസം വ്യാഴാഴ്ച നോമ്പുകാരനായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ കാര്യം വേഗത്തിൽ അത്ഭുതകരമായി നടക്കുമെന്ന് മഹാന്മാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏത് രീതിയും സ്വീകരിക്കാം. അപ്പോൾ നമ്മൾ 11 കണക്ക് വെച്ച് ദിവസം ചൊല്ലുമ്പോൾ ഇതിനൊരു ഷർത്തുണ്ട്. അപ്പൊ നമ്മൾ ചൊല്ലുമ്പോൾ എന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നിപ്പോ നമ്മൾ ചൊല്ലി നാളെ ചൊല്ലാതിരിക്കില്ല, പിന്നെ ഒരു ദിവസം ചൊല്ലാതെ പിറ്റേ ദിവസം അങ്ങനെ അത് പറ്റില്ല. ഇന്ന് ചൊല്ലിയിട്ട് നാളെ ചൊല്ലാതിരിക്കില്ല. അതായത് കറക്റ്റ് തന്നെ ചൊല്ലിപ്പോണം, അതിന്റെ കണക്കനുസരിച്ച്. സലാത്ത് നമുക്ക് പരിചയപ്പെടാം. ഇതിന് സലാത്തു നാരിയ എന്നും പേരുണ്ട്. നാരിയ എന്ന് പറഞ്ഞാൽ തീവേഗത്തിൽ കാര്യം സാധിച്ചു കിട്ടുമെന്നാണ്. തീവേഗത്തിലാണ് നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നത്. നാരിയത്ത് സലാത്ത്. ഈ സലാത്തിൽ മദ്ഹുകളുണ്ട്, ദുആയുണ്ട്, സലാത്തുണ്ട്, എല്ലാം അടങ്ങിയ ഒരു സലാത്താണ്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഇതാണ് സലാത്ത്. നമുക്കെല്ലാവർക്കും അറിയാം സലാത്താണ്. അതിന്റെ മഹത്വങ്ങളെന്ന് പറഞ്ഞതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഈ സലാത്തിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ഈ സലാത്തിനെ പൂർണ്ണമായി കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രക്ഷ കൊടുക്കണം, ഗുണം കൊടുക്കണം.
എത്ര വലിയ കെട്ടുകളാണെങ്കിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മുത്തുനബി തങ്ങൾ മുഖേന അഴിഞ്ഞു പോകുന്നതാണ്. നബി തങ്ങൾ മുഖേന റാഹത്ത് കിട്ടുന്നതാണ്. വിഷമങ്ങൾ, പ്രയാസങ്ങൾ അതിൽ നിന്നെല്ലാം അല്ലാഹുവിന്റെ ഹബീബ് മുഖേന രക്ഷ കിട്ടുന്നതാണ്. നബി തങ്ങൾ മുഖേന എന്ത് ആവശ്യമുണ്ടെങ്കിലും നിറവേറ്റി കിട്ടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ്, നിറവേറുന്നതാണ്. അവിടെ നമ്മുടെ ആവശ്യം കരുതണം. ഏത് എന്ന സ്ഥലത്ത് നമ്മുടെ ആവശ്യം നമ്മൾ മനസ്സുകൊണ്ട് കരുതണം. സഹോദരങ്ങളെ, എല്ലാ കാര്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന അവസാനം നല്ലതാക്കി കിട്ടിയിട്ടുണ്ട്. നബി തങ്ങളെ പ്രശോഭമായ മുഖം കൊണ്ട് ഗുണം കൊണ്ട് മഴയെ തേടിയിട്ടുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മഴ തേടിയപ്പോൾ അല്ലാഹു മഴ നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പൂർണ്ണമായി സലാത്ത് സലാം നീ കൊടുക്കണേ. അത് മാത്രം പോരാ, നബിയുടെ കുടുംബത്തിനും അനുചരന്മാർക്കും നീ കൊടുക്കണേ അല്ലാഹ്. ഇത് കാമിലായ ഒരു സലാത്താണ് നാരിയത്ത് സലാത്ത്. ഇത് കാമിലായ ഒരു സലാത്താണ്. അത്രയേറെ പവറുള്ള ഒരു സലാത്താണ്. എത്ര കൊടുക്കണം സലാത്തും, എത്ര കൊടുക്കണം സലാത്തും സലാമും. ഓരോ സെക്കൻഡിന്റെയും എണ്ണം അനുസരിച്ച് ഓരോ ശ്വാസത്തിലും അല്ലാഹുവിനെ അറിയാവുന്ന കാര്യങ്ങൾ ഇൽമു എത്രയാണ് അതിന്റെ അത് അനുസരിച്ച് നബി തങ്ങൾക്കും കുടുംബത്തിനും അനുചരന്മാർക്കും കാമിലായ സലാത്തും സലാമും നീ കൊടുക്കണേ റബ്ബേ എന്നാണ് ഈ സലാത്തിന്റെ അർത്ഥം. ഈ സലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവരുടെ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുണ്യ റബീഉൽ അവ്വലിലും അല്ലാത്തപ്പോഴും സമയം കിട്ടുമ്പോഴെല്ലാം ഈ സലാത്ത് നിങ്ങൾ വർദ്ധിപ്പിച്ചോ. അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അല്ലാഹുവേ, ഈ പുണ്യ റബീഉൽ അവ്വലിൽ എല്ലാ ദിവസങ്ങളിലും ധാരാളം സലാത്ത് ചൊല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. 11 തവണയെങ്കിലും ഇത് ചൊല്ലാത്തവർ തൗഫീഖ് ഇല്ലാത്തവരാണ്. ചൊല്ലാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നമ്മുടെ കെട്ടുകൾ അഴിക്കപ്പെടും, നമ്മുടെ വിഷമങ്ങൾ മാറപ്പെടും, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. സഹോദരങ്ങളെ, അതുകൊണ്ട് നാരിയത്ത് സലാത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കണേ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചെല്ലുന്ന സലാത്തുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാഹ്, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.